ഗോയങ്കയുടെ മാർവാടി പണത്തിന്റെ ഹുങ്കിന് മുന്നിൽ തലകുനിച്ച് മുട്ടുകുത്തി നിൽക്കുന്നവരാണ് എല്ലാ ഇന്ത്യൻ ഫുട്ബോൾ പരിശീലകരുമെന്ന് നിങ്ങൾ ധരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇതാള് വേറേതാണ്, ഇവന്റെ ജനുസ് വേറേതാണ്. ഖാലിദ് ജമീൽ മോഹൻ ബഗാൻ എന്ന ക്ലബിന്റെ മുഖത്തേക്ക് നോക്കി അവരുടെ ധാർഷ്ട്യത്തിന്റെ മുഖത്തടിച്ച് നിന്റെ ഒന്നും ഒരൊറ്റ താരത്തിനെയും എന്റെ ടീമിൽ വേണ്ട എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മോഹൻ ബഗാന്റെ ഗർവിനെ പുറങ്കാല് കൊണ്ട് ചവിട്ടി മെതിച്ച് എറിയുന്ന ഒരേ ഒരു പരിശീലകൻ Khalid Jamil, the king Khalid. Mohan ബഗാന്റെ ഒരൊറ്റ താരത്തിനെ പോലും തന്റെ സ്ക്വാഡിൽ ഉൾപ്പെടുത്താതെ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് വരാൻ പോകുന്ന ഇന്റർനാഷണൽ വിൻഡോയിലെ മത്സരങ്ങൾക്ക് വേണ്ടി. അദ്ദേഹത്തിന്റെ ആദ്യ ഇന്റർനാഷണൽ ടൂർണമെന്റിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് താരങ്ങളെ ഒന്നും വിട്ടു നൽകിയിരുന്നില്ല. അവര് എ എഫ് സി ചാമ്പ്യൻസ് ലീഗിന് താരങ്ങളെ അയക്കാൻ വേണ്ടിയിട്ടാണ് താരങ്ങളെ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നതെങ്കിൽ അതിലൊരു മാന്യത ഉണ്ടായിരുന്നു. ആ താരങ്ങളെ എവിടെയും കളിപ്പിക്കാതിരിക്കുകയും ഖാലിദിന് പ്ലേയേഴ്സിനെ വിട്ടു നൽകാതിരിക്കുകയും ചെയ്യുന്ന പരമചട്ടത്തരം കാണിച്ച മോഹൻ ബഗാൻ മാനേജ്മെന്റിന്റെ മുഖത്തിട്ടടിച്ചുകൊണ്ട് മോഹൻ ബഗാന്റെ താരങ്ങളൊന്നുമില്ലാതെ തന്നെ ടൂർണമെന്റിൽ വെങ്കല മെഡൽ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. മോഹൻ ബഗാൻ അന്ന് താരങ്ങളെ വിട്ടു നൽകാൻ തയ്യാറായിരുന്ന തയ്യാറായിരുന്നെങ്കിൽ ഖാലിദിന്റെ ആദ്യ ടൂർണമെന്റിൽ അദ്ദേഹത്തിന് ഇന്ത്യൻ ടീമിനെ കൊണ്ട് ഗോൾഡ് മെഡൽ വരെ അടുപ്പിക്കാൻ കഴിയുമായിരുന്നു. കാരണം അത്രമാത്രം മികച്ച പ്രകടനം ഖാലിദിന്റെ കീഴിൽ പരിചയസമ്പന്നതയില്ലാത്ത മോഹൻ ബഗാന്റെ എട്ടോളം നാഷണൽ താരങ്ങൾ ഒഴിവായി നിന്ന സ്ക്വാഡിനെയും കൊണ്ട് ഖാലിദ് അന്ന് വെങ്കല മെഡൽ നേടി തന്റെ പ്രതിഭ തെളിയിച്ചു. പിന്നീട് അടുത്ത ടൂർണമെന്റ് ആകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അടുത്ത ഇന്റർനാഷണൽ വിൻഡോ ആകുമ്പോഴത്തേക്ക് മറ്റു പരിശീലകരെ പോലെ താരങ്ങൾക്ക് വേണ്ടി മോഹൻ ബഗാന്റെ വാതിലിന് മുന്നിൽ കൊട്ടി വിളിച്ചുകൊണ്ട് ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു പരിശീലകന്റെ ജനുസിൽ പെട്ടവനാണ് ഖാലിദ് എന്ന് നിങ്ങൾ കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. മോഹൻ ബഗാന്റെ ഒരൊറ്റ താരവും വേണ്ട, ഇന്ത്യൻ ഫുട്ബോളിന് അപമാനവും കളങ്കവും മാത്രം സമ്മാനിച്ച നാഷണൽ ക്ലബിൽ നിന്നും കോണ്ടിനെന്റൽ ക്ലബിൽ നിന്നും സ്വയം കൊട്ടിഘോഷിച്ച് മേനി നടിച്ചുകൊണ്ടിരിക്കുന്ന മോഹൻ ബഗാന്റെ ഒരൊറ്റ താരത്തിനെ പോലും എന്റെ ടീമിൽ വേണ്ട എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇരുപത്തിമൂന്നംഗ സ്ക്വാഡിനെ പ്രഖ്യാപിക്കാൻ ചങ്കൂറ്റം കാണിച്ച പരിശീലകന്റെ പേര് ഇന്ത്യൻ ഫുട്ബോളിനെ അടക്കി ഭരിക്കുന്ന ബംഗാളി മാർവാടികളുടെ, ബംഗാളി ഗോയങ്കമാരുടെ, ഗോസായിമാരുടെ ധാർഷ്ട്യത്തിനെതിരെ ചങ്കുറപ്പോടെ നിന്ന് നിന്റെ ഒന്നും സേവനമില്ലാതെ എനിക്ക് എന്റെ ടീമിനെ നയിക്കാൻ കഴിയുമെന്ന് പ്രഖ്യാപിച്ച് ഇന്ത്യൻ ഫുട്ബോളിലെ സ്വദേശി വിപ്ലവത്തിന് നെടുനായകത്വം വഹിച്ച ചരിത്ര നായകന്റെ പേരെന്ന് ഒരുപക്ഷെ നാളെ ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിൽ തങ്കലപികളാൽ എഴുതി വെക്കപ്പെടുന്ന പേരായിരിക്കും ഖാലിദ് ജമീലിൻ്റെത്. തള്ളി തള്ളി ഞാൻ അങ്ങോട്ടോ പോയി. എടേ, ഖാലിദ് ജമീൽ ഇരുപത്തിമൂന്നംഗ സ്ക്വാഡിനെ അടുത്ത ഇന്റർനാഷണൽ വിൻഡോയ്ക്ക് വേണ്ടിയിട്ടുള്ള മത്സരങ്ങൾക്കായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മത്സരങ്ങൾ അധികമൊന്നുമില്ല, ബംഗ്ലാദേശിനെതിരെയൊക്കെയുള്ള മത്സരങ്ങൾ മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും ആ മത്സരങ്ങൾക്ക് മോഹൻ ബഗാന്റെ ഒരൊറ്റ താരവും വേണ്ട എന്ന് ഖാലിദ് പ്രഖ്യാപിച്ചുകൊണ്ട് ഇരുപത്തിമൂന്നംഗ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ടീം നില ഇങ്ങനെയാണ്. ഗോൾ കീപ്പർമാരായിട്ട് ഗുർപ്രീത് സിംഗ് സന്ധുവും ഹൃതിക് തിവാരിയും സാഹിലും വന്നിട്ടുണ്ട്. പ്രതിരോധ നിരയിലേക്ക് നമ്മുടെ ആകാശ് മിശ്രയുണ്ട്, അൻവർ അലിയുണ്ട്, ബികാഷ് യുംനമുണ്ട്. ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് വരുന്ന ഒരേ ഒരു താരം ബികാഷ് യുംനം മാത്രമാണ്. പിന്നീട് നമ്മുടെ റാൾട്ടയുണ്ട്, മുഹമ്മദ് ഉവൈസ് എന്ന മലയാളി താരമുണ്ട്. ഉവൈസ് ഒന്നും ഇനി നാഷണൽ ടീമിലേക്ക് വരില്ല എന്ന് ചിന്തിച്ചിടത്തു നിന്നും ഉവൈസിനെയൊക്കെ ടീമിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം കാണിച്ച മനസ്സ് വളരെ വലുതാണ്.
പിന്നെ നമ്മുടെ യങ് സെൻസേഷൻ പരംവീർ ടീമിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. രാഹുൽ ബേക്കയുണ്ട്, സന്ദേശ് ജിങ്കനുണ്ട്. മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ ആഷിഖ് കുരുണിയനുണ്ട്, ബ്രൈസൺ ഫെർണാണ്ടസ് ഉണ്ട്, ഫനായ് ഉണ്ട്, മക്കാർത്തൻ ലൂയിസ് നിക്സൺ എന്ന ഗോവയുടെ യങ് സെൻസേഷൻ ഉണ്ട്, നിഖിൽ പ്രഭു ഉണ്ട്, സുരേഷ് സിംഗ് വാങ്ചം ഉണ്ട്. മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇർഫാൻ യദ്വത് ഉണ്ട്, ലാലിയൻ സുവാല ചാങ്തി ഉണ്ട്, മുഹമ്മദ് സനാൻ എന്ന മലയാളി താരമുണ്ട്, റഹീം അലി ഉണ്ട്, വിക്രം പ്രതാപ് സിംഗ് ഉണ്ട്. ഇത്രയൊക്കെ താരങ്ങളെ മതി എനിക്കൊരു ഇന്റർനാഷണൽ മത്സരം കളിക്കാൻ. അല്ലാതെ മോഹൻ ബഗാന്റെ മുന്നിൽ വന്ന് തലകുനിച്ച് മുട്ടുവളച്ച് തല ചൊറിഞ്ഞ് നട്ടെല്ല് വളച്ച് നിൽക്കാൻ ആഗ്രഹിക്കുന്നവനല്ല ഖാലിദ്. ഖാലിദിന്റെ ആദ്യ ഇന്റർനാഷണൽ ടൂർണമെന്റിനെ ഗോൾഡ് മെഡലിൽ നിന്ന് അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് ഇടേ മോഹൻ ബഗാൻ താരങ്ങളെ ഒന്നും വിട്ടു നൽകാതിരുന്നിട്ട് പോലും തന്റെ ലിമിറ്റഡ് സ്ക്വാഡിനെ വെച്ചുകൊണ്ട് ആ ഒരു ടൂർണമെന്റിൽ താൻ ആദ്യമായിട്ട് തന്റെ നാഷണൽ ടീമിനെയും കൊണ്ട് പോകുന്ന ടൂർണമെന്റിൽ വെങ്കല മെഡൽ നേടാൻ ഈ ഒരു പരിശീലനം കഴിഞ്ഞിരുന്നു. അന്ന് എല്ലാ ടീമുകളും അഭിനന്ദന പോസ്റ്റ് ഇട്ടപ്പോൾ തങ്ങളുടെ താരങ്ങളില്ലാതെ വെങ്കല മെഡൽ അടിച്ച് ഖാലിദിനെ ഒരു അഭിനന്ദിക്കാൻ മടിച്ച ഒരേ ഒരു ക്ലബ്ബ് മോഹൻ ബഗാനാണ്. ആ മോഹൻ ബഗാനോട് അന്ന് ഖാലിദ് അടുത്ത ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ പോലും താരങ്ങളെ വിട്ടു നൽകാൻ റിക്വസ്റ്റ് ചെയ്തിരുന്നു. എന്നിട്ട് പോലും കീ പ്ലേയേഴ്സിനെ വിട്ടു നൽകാൻ മോഹൻ ബഗാൻ തയ്യാറായില്ല. മോഹൻ ബഗാൻ വേറെ മത്സരങ്ങൾ കളിപ്പിച്ചിരുന്നെങ്കിൽ വേണ്ടിയില്ലായിരുന്നു, അവർ വേറെ മത്സരം കളിച്ചതുമില്ല, ആ മത്സരങ്ങളുടെ പേര് പറഞ്ഞ് താരങ്ങളെ വിട്ടു നൽകിയിട്ടുമില്ല. അങ്ങനെയുള്ള ഒരു മോഹൻ ബഗാനോട്, തന്നെ പിന്നിൽ നിന്ന് കുത്തിയ മോഹൻ ബഗാനോട് പ്രതികാരം ചെയ്യാനും കണക്ക് ചോദിക്കാനും ഒക്കെ ഒരു അവസരം കിട്ടുമ്പോൾ ഖാലിദ് അത് ചോദിക്കാതിരിക്കുമെന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടെങ്കിൽ തെറ്റി. ഇത് ഗോസായിമാരുടെയും മാർ മാർവാടിമാരുടെയും ഗോയങ്കമാരുടെയും മുന്നിൽ തലകുനിച്ച് നിൽക്കുന്നവനല്ല, ഇത് കിങ് ഖാലിദാണ്. Khalid era begin in Indian football.